പിണറായി വിജയന്റെ സർക്കാരിന് പൊൻതൂവൽ നൽകിക്കൊണ്ട് KB Ganesh Kumar മന്ത്രിയാവുകയാണ്. ഇപ്പോൾ സർക്കാർ ഉള്ളത് തെരുവിലാണ്. ആ സർക്കാർ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ 2 മന്ത്രിമാർ തെറിക്കും. മന്ത്രിസ്ഥാനത്തിനായുള്ള KB Ganesh കുമാറിന്റെ മാത്രമല്ല, കടന്നപ്പള്ളി രാമചന്ദ്രന്റെയും കാത്തിരിപ്പ് ഇതോടെ അവസാനിക്കുകയാണ്. ഈ മാസം 24-ാം തീയതി രാവിലെ 10 മണിക്ക് CPM-ന്റെ ഓഫീസായ AKG സെന്ററിൽ ചേരുന്ന ഇടതുമുന്നണി യോഗം പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ തീയതി തീരുമാനിക്കാൻ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. പിറ്റേ ദിവസം ക്രിസ്മസ് ആണ്. അത് കഴിഞ്ഞാൽ സത്യപ്രതിജ്ഞ നടക്കും. തീയതിയിൽ അന്തിമ തീരുമാനമെടുക്കും മുൻപ് ഗവർണറുടെ സമയം കൂടി തേടേണ്ടി വരും. ഇടതുമുന്നണി തീരുമാനമെടുക്കുന്നതിന് പിന്നാലെ നിലവിലെ ഗതാഗത മന്ത്രി ആന്റണി രാജുവും തുറമുഖ മന്ത്രി അഹമ്മദ് ദേവർകോവിലും രാജി സമർപ്പിക്കേണ്ടി വരും. സാധാരണ ഇതേ വകുപ്പുകൾ തന്നെയാണ് പകരം വരുന്നവർക്ക് ലഭിക്കുക. ഗണേഷ് കുമാർ ഇതിനു മുൻപും ഗതാഗത വകുപ്പും കടന്നപ്പള്ളി രാമചന്ദ്രൻ തുറമുഖ വകുപ്പും ഒക്കെ ഭരിച്ചിട്ടുണ്ട്. ഇതോടെ നവകേരള സദസ്സിൽ പങ്കാളികളാകാൻ KB Ganesh കുമാറിനും കടന്നപ്പള്ളി രാമചന്ദ്രനും വഴിയൊരുങ്ങുകയാണ്. CPIയിലെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്ന് എറണാകുളം ജില്ലയിലെ 4 മണ്ഡലങ്ങളിൽ അന്ന് നടക്കാനിരുന്ന നവകേരള സദസ്സ് മാറ്റിവെച്ചത് നമ്മൾക്കറിയാം. അതായത് തൃപ്പൂണിത്തുറ, കുന്നത്തുനാട്, പിറവം, തൃക്കാക്കര മണ്ഡലങ്ങളിലേതായിരുന്നു ആ മാറ്റിവെച്ച സദസ്സുകൾ. അതിനു പകരം ജനുവരി 1, 2 തീയതികളിലായാണ് ഈ മണ്ഡലങ്ങളിൽ നവകേരള സദസ്സ് നടക്കുന്നത്. അപ്പോൾ ഈ ചുമതലയേൽക്കുന്ന മന്ത്രിമാർക്ക് പങ്കെടുക്കാനുള്ള ഭാഗ്യം കൈവരികയാണ്. നിലവിലെ മന്ത്രിമാർ തന്നെ നവകേരള സദസ്സ് തീരുന്നതുവരെ തുടരട്ടെ എന്ന മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ തുടർന്നായിരുന്നു നവംബർ 20-ന് നടക്കേണ്ടിയിരുന്ന പുനഃസംഘടന നീട്ടിവെച്ചത്. പക്ഷേ രണ്ടുപേർക്കും ഭാഗ്യമോ നിർഭാഗ്യമോ കൊണ്ട് ആ സദസ്സിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ലഭിക്കുകയാണ്. KB Ganesh കുമാറിനെ മന്ത്രിയാക്കുന്നതോടെ പിണറായി വിജയന്റെ യഥാർത്ഥ മുഖം ഒന്നുകൂടി തെളിഞ്ഞു വരികയാണ്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി എന്ന കേരളം കണ്ട ഏറ്റവും ശുദ്ധനായ രാഷ്ട്രീയക്കാരനെ സോളാർ കേസ് പ്രതിയെ പീഡിപ്പിച്ചു എന്ന കള്ളത്തിരുത്തൽ വരുത്തി ഉമ്മൻചാണ്ടിയെ കള്ളക്കേസിൽ കുടുക്കി എന്ന് തെളിഞ്ഞ ഗണേഷ് കുമാർ എന്ന നെറികെട്ട രാഷ്ട്രീയക്കാരന് കൊടുത്തൊരു മന്ത്രിസ്ഥാനവും ഉദ്ദിഷ്ട സഹായത്തിനുള്ള ഉപകാരസ്മരണ എന്ന് മാത്രമാണ് കേരളം കാണുന്നത്. ചരിത്രത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ ജനസമ്മതിയുള്ള മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഉമ്മൻചാണ്ടി നിൽക്കുമ്പോഴാണ് ആ കള്ളപ്പരാതി സൃഷ്ടിച്ചെടുത്ത് ഉമ്മൻചാണ്ടിയെ താറടിച്ച് കാണിച്ചത്. അതോടുകൂടിയാണ് പിണറായി വിജയന് ഭരണം ലഭിക്കാൻ ഇടയായത്. അതുകൊണ്ട് തന്നെ പിണറായിയുടെ ഭരണം ഗണേഷ് കുമാറിന്റെ കൂടി സംഭാവനയാണ്. ആ സാഹചര്യത്തിൽ ഗണേശന്റെ വരവ് പിണറായിയുടെ കപട രാഷ്ട്രീയത്തിന് ശക്തി കൂട്ടും എന്നതിൽ സംശയമില്ല.